കണ്ണൂർ തലശ്ശേരി മേഖലയിൽ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ബോംബ് ശേഖരം വൻതോതിലുണ്ട് എന്ന സൂചനകൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാകണം മേഖലയിൽ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തുകയാണ്. ഒഴിഞ്ഞ പറമ്പുകൾ, കുറ്റിക്കാട്, പണിതീരാത്ത കെട്ടിടങ്ങളെല്ലാം ബോംബ് കണ്ടെത്തുന്ന ഉപകരണങ്ങളും നായ്ക്കളുമായി പോലീസ് അരിച്ചു പറക്കുന്നു. കണ്ണൂരും തലശ്ശേരിയും മേഖലയിൽ യുദ്ധത്തിനൊരുക്കം നടത്താൻ ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുന്ന പാർട്ടി നിലപാടാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്.
എന്നാ ഇതിലെടു, ഇതിലെടു പോയി.
ഇതാ ഇതിലെത്തി.
നീ
ഇതാ ഇതിലെങ്കിലും ഇത് നല്ല വഴി.
ദൃശ്യങ്ങളിൽ കാണുന്നത് തലശ്ശേരിയോട് ചേർന്ന് മാഹിയിലെ ചെറുകല്ലായി, ചാലക്കര, പള്ളൂർ, ഇരട്ടപ്പിലാക്കൽ, ഈസ്റ്റ് പള്ളൂർ, ചേമ്പ്ര, വെസ്റ്റ് പള്ളൂർ പ്രദേശങ്ങളിൽ മാഹി പോലീസ് വ്യാപക പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ്. പോലീസ് ബോംബ് ഡിറ്റക്ടറും ബോംബ് മണ്ണിനടിയിൽ നിന്നും സ്കാൻ ചെയ്ത് കണ്ടെത്തുന്ന ഉപകരണം, കൂടാതെ പോലീസ് നായ്ക്കൾ എന്നിവയെ ഉപയോഗിക്കുന്നു. ഇനി ഒരു ബോംബ് കണ്ണൂരിൽ പൊട്ടരുത് എന്ന വാശിയിലാണ് പോലീസ്. എന്നിരുന്നാലും കാലാകാലങ്ങളിൽ ബോംബ് നിർമ്മാണം നടത്തുന്നവരെ കണ്ടെത്താനും തടയാനും തയ്യാറാകുന്നില്ല. ഇതുവരെ കണ്ടെത്തിയ ബോംബ് നിർമ്മാണങ്ങൾ സ്വയം പൊട്ടിത്തെറിച്ച് നിർമ്മാണക്കാർ മരിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാകുന്നത്. എവിടെ നിന്നും സ്ഫോടക വസ്തുക്കൾ വരുന്നു, ആരാണ് നിർദ്ദേശം നൽകുന്നത്? പാർട്ടിക്കായി ബോംബുണ്ടാക്കുമ്പോൾ ഇതിന്റെ ബ്രെയിനായ പാർട്ടി നേതാക്കൾക്കെതിരെയും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല.
നിലവിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് മാഹിയിലും വ്യാപക പരിശോധന നടക്കുന്നതാണ്. ഇവിടങ്ങളിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. സമീപ പ്രദേശങ്ങളിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിക്കുന്നത് തടയാനായി ബോംബുകളുടെ ശേഖരമാണ് പോലീസ് ലക്ഷ്യം വെക്കുന്നത്. SI ജിയാസിന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡും സ്ഫോടക വസ്തുക്കൾ തിരിച്ചറിയുന്നതിൽ പരിശീലനം സിദ്ധിച്ച ലക്സി എന്ന പോലീസ് നായ ഉൾപ്പെടെയുള്ള ഡോഗ് സ്ക്വാഡും മാഹി പോലീസിനെ സഹായിക്കാൻ എത്തിയിരുന്നു. മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ circle inspector R Shanmugham, Mahe SI Ajaykumar, Pallur SI Renilkumar, special branch SI P Pradeep എന്നിവരും പങ്കെടുത്തു. ആൾതാമസമില്ലാത്ത വീടുകൾ, നിർമ്മാണം നിലച്ച കെട്ടിടങ്ങൾ, കുറ്റിക്കാടുകൾ ഇങ്ങനെ സാമൂഹ്യവിരുദ്ധർ സ്ഥിരമായി തമ്പടിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടന്നത്. ഇത്തരം പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട് എന്നും പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കി. അതേസമയം ന്യൂ മാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോമ മൽവയൽ മാടപ്പീടിക, സ്പിന്നിംഗ് മിൽ പരിസരം, വേലായുധൻ മെട്ട, പുന്നോൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ന്യൂ മാഹി പോലീസിന്റെ നേതൃത്വത്തിൽ ബോംബിനും ആയുധങ്ങൾക്കുമായി തിരച്ചിൽ നടത്തിയിരുന്നു. ആൾ താമസമില്ലാത്ത വീടും കെട്ടിടങ്ങളും കാട് പിടിച്ച സ്ഥലങ്ങളിലുമാണ് പരിശോധന നടന്നത്. കോഴിക്കോട് റൂറൽ നിന്നെത്തിയ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. ന്യൂ മാഹി CI Jithesh, SIമാരായ അനീഷ് രവീന്ദ്രൻ, പ്രമോദ് എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. മാഹിയും കേരളവും അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് സംഘർഷം ഉടലെടുത്തിരിക്കുന്നത്. ഇതോടെ രണ്ട് സംസ്ഥാനങ്ങളിലെയും പോലീസ് അതീവ ജാഗ്രതയിലാണ്. News desk Karma News.